നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാന്റെ സുരക്ഷ ലോകത്തിന് അത്യന്താപേക്ഷിതം: ഇന്ത്യ. ഏഴാമത് മോസ്കോ ഫോർമാറ്റ് കൺസൾട്ടേഷൻസിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കി. സുരക്ഷിതവും സമാധാനപരവും സുസ്ഥിരവുമായ ഒരു അഫ്ഗാനിസ്ഥാൻ അവിടുത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, പ്രാദേശിക സ്ഥിരതയ്ക്കും ആഗോള സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണെന്ന് ഇന്ത്യ ഊന്നിപ്പറഞ്ഞു. അഫ്ഗാനിസ്ഥാനെക്കുറിച്ചുള്ള ഏഴാമത് മോസ്കോ ഫോർമാറ്റ് കൺസൾട്ടേഷൻസ് യോഗത്തിലാണ് ഇന്ത്യയുടെ ഈ സുപ്രധാന സന്ദേശം. മോസ്കോയിൽ നടന്ന ഉന്നതതല യോഗത്തിൽ അഫ്ഗാനിസ്ഥാൻ, India, Iran, Kazakhstan, China, Kyrgyzstan, Pakistan, Russia, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രത്യേക പ്രതിനിധികളും മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ബെലാറസിൽ നിന്നുള്ള ഒരു അതിഥി സംഘവും യോഗത്തിൽ പങ്കാളികളായി. അഫ്ഗാൻ ജനതയുടെ സ്വാതന്ത്ര്യം, സമാധാനം, സാമൂഹിക സാമ്പത്തിക വളർച്ച എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ പിന്തുണയും യോഗത്തിൽ ആവർത്തിച്ചു വ്യക്തമാക്കി. ഭീകരവാദം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാതിരിക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും രാജ്യങ്ങൾ ഊന്നിപ്പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. National broadcasting news India.